കണ്ണപുരം പഞ്ചായത്തിന്റെ കാർഷിക ഗ്രാമമാണ് ayyoth. കണ്ണപുരത്തിന്റെ നെല്ലറ എന്നാണ് ayyoth അറിയപ്പെടുന്നത്. പ്രകൃതിരമണീയമായ ഈ പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ധാരാളം പേർ എത്തിച്ചേരാറുണ്ട്. ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രമാണ് ഇവിടം. ഇപ്പോൾ സൂര്യകാന്തിപ്പാടം പൂത്തതിനാൽ സഞ്ചാരികളുടെ എണ്ണം പതിന്മടങ്ങ് കൂടിയിരിക്കുന്നു.
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ ആ ഒരു കൃഷിയൊക്കെ ചെയ്ത് ഇപ്പോൾ കുറച്ച് മാസമായി, അവസാനം പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയല്ലേ കാണുന്നത്? അപ്പോൾ ഉള്ളൊരു സന്തോഷം എത്രത്തോളം ഉണ്ട്?
എന്നെ പോലെയുള്ള കൊച്ചു കൂട്ടുകാർ ഇവിടെ വന്നിട്ട് സെൽഫി എടുത്തിട്ട് സന്തോഷത്തോടെ പോകുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട്.
അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും അല്ലേ? മക്കൾക്ക് എന്താ?
മാട്ടൂൽ പഞ്ചായത്തിലെ മടക്കര ഗവൺമെന്റ് വെൽഫെയർ LP സ്കൂളിലെ കുട്ടികളാണ് ഈ സൂര്യകാന്തി പാടം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മുടെ ഗ്രാമത്തിലെ രണ്ട് ആളുകൾ, കെ പ്രകാശൻ, സി പ്രകാശൻ, നമ്മൾ പ്രകാശന്മാർ എന്നാണ് അവരെ വിളിക്കൽ, അവരാണ് ഇത്തരമൊരു സംരംഭം ആദ്യമായി ആരംഭിച്ചത്. അവർ ഞങ്ങളുടെ PTA-യുടെ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തകരായിരുന്നു. അവരുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഈ വർഷം ഞങ്ങളുടെ കുട്ടികൾ ഇത്തരമൊരു പാടം ഒരുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. ഈ പ്രദേശം ayyoth Kannapuram ഗ്രാമപഞ്ചായത്തിലാണ്. ഞങ്ങളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് മാട്ടൂൽ ഗ്രാമപഞ്ചായത്തിലാണ്. ഈ രണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ സഹായം, ഈ രണ്ട് പഞ്ചായത്തുകളിലെ കൃഷി ഓഫീസർമാരുടെ സഹായം ഒക്കെ ഇതിനുവേണ്ടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഡിസംബർ മാസമാണ് ഞങ്ങളിവിടെ വിത്തിറക്കിയത്. അതിനുശേഷം ഈ കഴിഞ്ഞ 2 മാസം കൊണ്ട് ഈ നാടിനാകെ ആനന്ദം പകരുന്ന ഒരു കാഴ്ച ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ഈ പിന്നെ സൂര്യകാന്തി കൃഷി ആരംഭിച്ചത്. ഒരു പരീക്ഷണം എന്ന നിലയിൽ കഴിഞ്ഞ വർഷം നമ്മൾ ഇത് ആരംഭിക്കായിരുന്നു. അപ്പോൾ അത് വൻ വിജയമായിരുന്നു. നമ്മുടെ നാട്ടില് പിന്നെ നമ്മുടെ നാടിന്റെ ഒരു ഉത്സവമായിട്ട് കഴിഞ്ഞ വർഷം ഇതുപോലെ ആൾക്കാർ കൊണ്ടാടി.
കഴിഞ്ഞ തവണ നമുക്ക് ജില്ലയ്ക്ക് പുറത്തു നിന്ന് പോലും ആൾക്കാർ ഇത് നമ്മളെ ഈ സൂര്യകാന്തി പാടം കാണാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം മടക്കര വെൽഫെയർ LP സ്കൂളിൻ്റെ കൂടെ ചേർന്നിട്ട് നമ്മൾ ചെയ്ത സൂര്യകാന്തി കൃഷിയാണിത്. അപ്പോൾ മാഷോട് നമ്മൾ ആദ്യം സംസാരിച്ചു, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ മാഷ്ക്കും PTA അംഗങ്ങൾക്കൊക്കെ പൂർണ്ണ സമ്മതമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ വർഷം സ്കൂളിൻ്റെ പേരിൽ ഈ കൃഷി തുടങ്ങിയത്. അപ്പോൾ ഇത് വൻ വിജയമായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് എവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ജില്ലക്ക് പുറത്തുനിന്നും അതിൽ നിന്നൊക്കെ വന്നിട്ടുള്ളവരാണ്. നാട്ടുകാർക്ക് ഒരു ഉത്സവമാണ്. പിന്നെ ഈ നമ്മുടെ ഈ നാടിൻ്റെ ഈ ayyoth എന്ന സ്ഥലത്തിന്റെ പേര് ഇത് തന്നെ ഇപ്പോൾ ഈ സൂര്യകാന്തിയുടെ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് മൊത്തം. അതിൽ വളരെ സന്തോഷമുണ്ട്.
മുതലാണ് ഞങ്ങൾ ആദ്യമായിട്ട് സൂര്യകാന്തി പാടം കണ്ടത്. ഈ വർഷം ഞങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ കൃഷി ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളെ പോലെയുള്ള കൊച്ചു കൂട്ടുകാർ ഇവിടെ വന്ന് സെൽഫി എടുത്ത് സന്തോഷത്തോടെ പോകുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനവുമാണ് തോന്നുന്നത്.
സ്കൂളിലെ കുട്ടികളായ ഞങ്ങളും PTAയും ചേർന്നാണ് ഇങ്ങനെ ഒരു സൂര്യകാന്തി പാടം ഒരുക്കിയത്. ഇത്ര മനോഹരമാകുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. പുഞ്ചിരിപ്പാടം എന്നാണ് ഇതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. പുഞ്ചിരിപ്പാടം കാണാൻ ഇത്ര മനോഹരമായതിനാൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഏറെ മനോഹരമായ കാഴ്ചയാണ് അയ്യോത്തെ ഈ സൂര്യകാന്തി പാടം നമുക്ക് നൽകുന്നത്. ഇതിന് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൂടി വിപണി കണ്ടെത്തുകയാണെങ്കിൽ ഇത്തരം കൃഷികൾ കേരളത്തിലുടനീളം നടത്തുവാൻ സാധിക്കും. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക് ന്യൂസ്.